ഞാനിപ്പോൾ ഉള്ളത് നാട്ടിലാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ഉണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് ഞാൻ പറയാം.
നമ്മളെ നാട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒന്നാണ് lahari എന്ന് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ഇത് എന്തായാലും ഓരോ നാട്ടുകാർക്കും അനുകരണീയമായ ഒരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്.
ലഹരിയാകാം കളിക്കളത്തോട് എന്ന ഉദ്ദേശത്തോടുകൂടി കാരാകുറിശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും
അപ്പോൾ എൻ്റെ നാടിനെക്കുറിച്ച് പറയുകയെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഗ്രാമത്തിൽ മൂന്ന് ആക്റ്റീവായിട്ടുള്ള ക്ലബ്ബുകളുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് പറയുന്നത്. എല്ലാ ക്ലബ്ബുകളിലും ഓരോ ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഇപ്പോൾ ഈ കളി നടക്കുന്ന ഈ ഒരു കളി ഉണ്ടല്ലോ, ഈ കളി ഞങ്ങളുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ പെട്ടെന്നെടുത്ത തീരുമാനമാണ്. അതായത് രണ്ട് ദിവസം കൊണ്ട് ആ പുള്ളിയുടെ തന്നെ ചിലവിൽ ഫ്ലഡ് ലൈറ്റുകളെല്ലാം സ്ഥാപിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ഒരു വാർഡിൽ ഉള്ള പ്ലെയേഴ്സിനെ വെച്ചുകൊണ്ട് പെട്ടെന്നൊരു volleyball ടൂർണമെൻറ്റ് നടത്താണ്ടായി. ഈ കാണുന്ന കളി ഒറ്റപ്പെട്ട ഒരു കളിയൊന്നുമല്ല കേട്ടോ. മാസത്തിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ പ്ലെയേഴ്സിനെയൊക്കെ ലേലം വിളിച്ചുകൊണ്ട് ഇത്തരം കളികളൊക്കെ ഉണ്ടാക്കി ഒരു കൂട്ടായ്മ ഇവിടെ ഇങ്ങനെ സൃഷ്ടിക്കാറുണ്ട്. ഇതിൽ മൂന്ന് ക്ലബ്ബുകളും പങ്കാളികളുമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ടായ്മ കൊണ്ട് തന്നെ ഒരു കാര്യം പറയാം, ഞങ്ങളുടെ നാട്ടിൽ ലഹരിയുടെ ഉപയോഗമൊന്നും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തരെയും ഡീപ്പായിട്ട് അറിയാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവണം കേട്ടോ. അതായത് ഈ ഒരു കൂട്ടായ്മയിലൂടെ ആരെങ്കിലും ലഹരിയിലേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് കഴിയും. ആരും പോയില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ചെറിയ കുട്ടികൾ മുതൽ ഒന്ന് നോക്കിയേ, വളരെ കുഞ്ഞു പ്രായത്തിലുള്ള കുട്ടി മുതൽ കുറച്ച് പ്രായമായ ആളുകൾ വരെ ഇത് കാണാനായിട്ടുണ്ടാവും. പലപ്പോഴും ഈ ഒരു ക്ലബിൻ്റെ കീഴിൽ നടക്കുന്ന വൈകുന്നേരങ്ങളിലെ കളികളിലും ഇവരെല്ലാവരും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഏത് ഒരു നാട്ടിലും ഇത്തരം ആക്റ്റീവായിട്ടുള്ള ക്ലബ്ബുകളും ആക്റ്റീവായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളും എല്ലാ, അതായത് സതുദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന ഇത് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളും കേട്ടോ. രാഷ്ട്രീയം പറയുന്നവരാണ് എനിക്ക് തോന്നുന്നത് ഏകദേശം ഈ ഒരു ലഹരിയിലേക്കോ അല്ലെങ്കിൽ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് പോകുന്ന ആളുകളൊക്കെ ഒരു പരിധി വരെ അരാഷ്ട്രീയം പറയുന്നവർ തന്നെയായിരിക്കും. അപ്പോൾ അരാഷ്ട്രീയത്തെയും ഒറ്റപ്പെടുത്തണം എന്നാട്ടോ എൻ്റെ ഒരു എൻ്റെ അഭിപ്രായം. അങ്ങനെ രാഷ്ട്രീയ സംഘടനകളായിക്കോട്ടെ, മതസംഘടനകളായിക്കോട്ടെ, അല്ലെങ്കിൽ ക്ലബ്ബുകളായിക്കോട്ടെ, ഇത്തരം ക്ലബ്ബുകളൊക്കെ നമ്മളെ നാട്ടിൽ തഴച്ച് വളരുന്ന രീതിയിൽ, അതായത് എൻ വൈ കെയുടെ അണ്ടറിലൊക്കെ വരുന്ന ക്ലബ്ബുകളാണെങ്കിൽ എന്തു തന്നെ ആയാലും അത് ഈ ലഹരിക്കെതിരെ പോരാടുന്ന ഒരു ഭാവി തലമുറ തന്നെയായിരിക്കും ഇത്തരം ക്ലബ്ബുകളിലൊക്കെ ഉണ്ടാവുക എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഒരു കളിയിൽ എൻ്റെ ടീമാട്ടോ ജയിച്ചത്. എൻ്റെ കളി കണ്ടില്ലേ, വലിയ ഒരു പ്ലെയർ അല്ലെങ്കിലും ഒരു ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ volleyball ഒക്കെ കളിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ വിൻ ചെയ്യുണ്ടായി. അത് അതോടൊപ്പം തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ ഒരു ടോക്ക് കൂടെ നമുക്ക് കേൾക്കാം.
മിഠായി വാങ്ങി തരാം ഇനി. ഏ
ആ പറയും, ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് കടന്നത് എന്തുകൊണ്ടാണ്?
ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടക്കാന്ന് വെച്ചാൽ
ഇത് നമ്മളെ വാർഡ് മെമ്പറുമാണ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാണ്. കഴിഞ്ഞ നമ്മളുടെ മൂന്നാർ വീഡിയോയിൽ ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ. ആ
ഇങ്ങനൊരു താല്പര്യം വന്നത് ഇപ്പോൾ നമ്മളെ മുമ്പിൽ വർദ്ധിച്ചു വരുന്ന കുട്ടികളുടെ ലഹരിക്ക് അടിമപ്പെട്ടിട്ട് ഒരുപാട്
കുറച്ച് സൗണ്ടിൽ പറയാം.
കുറച്ച് കൊണ്ട് പറ.
കുട്ടികൾക്ക് കുട്ടികളൊക്കെ ഇപ്പോൾ അറിയില്ലേ, നാട്ടിലെ എല്ലാ കുട്ടികളും നമ്മൾക്ക് നമ്മളൊരു പിന്നെ വിശ്വസിക്കുന്ന പല കുട്ടികളും നമ്മളെ കൂടെ ഒരു പക്ഷെ നമ്മളെ വീട്ടിലുൾപ്പെടെ ഉള്ള കുട്ടികൾ പല രൂപത്തിൽ വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്നത് പോലെ ഈ കളികളില്ലാത്തതിൻ്റെ ഒരൊറ്റ കാരണമാണ്.
അതെ, നല്ല കൂട്ടായ്മകളില്ല.
നാട്ടിലെ നാട്ടിൽ കൂട്ടായ്മകളില്ല, കളികളില്ല, എല്ലാവരും ഏത് സമയം മൊബൈലിലാണ്. അപ്പോൾ അന്ന് ഈ രണ്ട് ദിവസം മുമ്പ് വെറുതെ തോന്നി. അപ്പോൾ ഞാനിവിടെയുള്ള ചെക്കന്മാരോട് സംസാരിച്ചപ്പോൾ എല്ലാ സപ്പോർട്ടും തന്നു. അപ്പോൾ ഇവിടെ വന്ന് ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്ന ആളുകൾ വരെ ഈ പന്ത്രണ്ടേ കാല് വരെയും ഇവിടെ വളരെ നിറസാന്നിധ്യമായിട്ട് നമ്മളെ കൂടെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അത് അതിനൊരു വിജയം കാണും. ഇതുപോലെ ക്രിക്കറ്റാണെങ്കിലും ഫുട്ബോളാണെങ്കിലും ഒക്കെ നമ്മളെ നാട്ടിൽ നിരന്തരമായി നടത്തണമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഇതിൽ വലിയൊരു വി
ഇത്തരം ഇത്തരം കൂട്ടായ്മകൾ ഒരു നാടിൻ്റെ ആവശ്യമുണ്ടോ? എല്ലാ നാട്ടിലും ഇത്തരം കൂട്ടായ്മകൾ എപ്പോഴും ഉണ്ടാകണം എന്നുള്ളതാണ്. ഇനിയും അടുത്ത ഈ റമദാൻ കഴിഞ്ഞാലല്ലേ കഴിഞ്ഞാൽ അടുത്ത കളി വരുന്നുണ്ട്.
റമദാൻ കഴിഞ്ഞ അടുത്ത കളി നമ്മൾ ക്രിക്കറ്റ് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ volleyball ഒന്ന് കൂടെ നമ്മൾ പാലക്കാട് ജില്ലയിലുള്ള നല്ല പ്ലെയേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെയുള്ള ഈ നാട്ടിലെ കളിക്കാർക്കുള്ള ഒരു പ്രചോദനം കൂടി, അതായത് നാളെ അവർ വലിയ ടീമുകളിൽ പോയിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് ഉയർന്നു വരാൻ പറ്റുന്ന ഒരു വേദി കൂടിയാണിത്. അപ്പോൾ അതിൻ്റെ
ഇത് സത്യം പറഞ്ഞാൽ ഇന്നത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വാർഡിലുള്ള പ്ലെയേഴ്സ് മാത്രമായിട്ടുള്ളത്. ആലോചിച്ച് നോക്കണം, ഞങ്ങളെ കാരാകുർശി പഞ്ചായത്തിലെ എട്ടാം വാർഡിലുള്ള പ്ലെയേഴ്സ് മാത്രമാണ് ഇന്ന് ഇവിടെ കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ ഒരു കോർഡിനേഷൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഈ ഫ്ലഡ് ലൈറ്റ് തന്നെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇതൊരു ഒരു ടർഫിലോ ഒന്നുമല്ല, ഞങ്ങളുടെ നാട്ടിലെ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു കളി നടന്നത്.
അപ്പോൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഏതൊരു നാട്ടിലും ഒരു ക്ലബ്ബ് ഉണ്ടാവും. ചിലപ്പോൾ അത് ഡെഡായി കിടക്കുന്നൊരു ക്ലബ്ബായിരിക്കും. ചിലപ്പോൾ പഴയ കാലത്ത് വല്ല ഫ്രണ്ട്സ് ക്ലബ്ബ് അല്ലെങ്കിൽ ശലഭം ക്ലബ്ബ്, അങ്ങനെ ഒരു ക്ലബ്ബ് ഉണ്ടാവും പത്തിരുപത് കൊല്ലം മുമ്പൊക്കെ. അതിനെ ഒന്ന് ഒന്ന് ലെവലാക്കി എടുത്ത് രജിസ്ട്രേഷനൊക്കെ ഒന്ന് പുതുക്കി ആ നാട്ടിലെ യുവജനങ്ങളെയും കുട്ടികളെയും മുതിർന്നവരെയും എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു ആക്റ്റീവായ ഒരു ക്ലബ്ബ് ഒരു നാട്ടിൽ ഉണ്ടാവുക എന്ന് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ലഹരിയുടെ ഉപയോഗം അവിടെ കുറവായിരിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എല്ലാ ഒരു നാട്ടിലും, അതായത് ക്ലബ്ബുകളില്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന കുറച്ച് ഒരു കുറച്ച് എന്താ പറയുക കുറച്ച് മുതിർന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു ക്ലബ്ബ് ഉണ്ടാക്കി അത് രജിസ്റ്റർ ചെയ്ത് അവിടുത്തെ യുവാക്കളെയൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കേരളം അതിമനോഹരമായിട്ട് മാറും. ഈ ലഹരിയുടെ ഉപയോഗം തീരെ ഇല്ലാതാവും. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. എൻ വൈ കെ പോലുള്ള ഇതിലൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന ഓരോ പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉണ്ടാവും, നീന്തൽ പരിശീലനം ഉണ്ടാവും, അങ്ങനെ ഒരുപാട് നമ്മുടെ നാട്ടിലെ കുളങ്ങൾ ശുചീകരിക്കുന്ന പരിപാടികളുണ്ടാവും, പി എസ് സി കോച്ചിങ് ഉണ്ടാവും, L S S U S S പരിശീലനം ഉണ്ടാവും, അതുപോലെ volleyball ഫുട്ബോൾ കോച്ചിങ് ഉണ്ടാവും. ഞങ്ങൾ ഇതെല്ലാം നടത്തുന്നൊരു ക്ലബ്ബാട്ടോ. ഞാനതാണ് ഇത്ര ഒരു അഹങ്കാരത്തോടു കൂടെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇതെല്ലാം നടത്തുന്ന ഒരു ആക്റ്റീവായിട്ടുള്ള ക്ലബ്ബാണ് ഞങ്ങളുടെ ക്ലബ്ബ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ.